ഈ കുരുത്തുമുട്ടം ദേശത്തുള്ള മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക് ഞങ്ങളുടെ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. നമ്മുടെ ഇന്ത്യക്ക് അസുലഭമായി ബ്രിട്ടീഷുകാരിൽ നിന്നും ലഭിച്ച സ്വാതന്ത്ര്യത്തെ ഓർക്കുന്ന റിപ്പബ്ലിക് ഡേയുടെ ഒരു സുദിനമായതുകൊണ്ട് എല്ലാവർക്കും അവധി പ്രഖ്യാപിച്ച് ഗവൺമെന്റ് പോലും അതിനെ ഓർമ്മിക്കുന്ന ഒരു ദിവസമാണ്. നമുക്കറിയാം, നമ്മുടെ ദേശത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വിപത്ത്, അതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അതിന്റെ സമാപ്തിയിലേക്ക് ഇവിടെ ഇവിടുത്തെ പ്രോഗ്രാം അവസാനിപ്പിക്കാൻ പോവുകയാണ്. മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകന്ന് ദൈവത്തെ ഉപേക്ഷിച്ച് കൃത്യമാ അവൻ കൃത്രിമമായി പല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുവാൻ കാരണം. നമുക്കറിയാം, ആത്മീയം എന്ന് പറയുന്നത് മനുഷ്യന് ദൈവം നൽകിയിരിക്കുന്ന ഒരു ലഹരിയാണ്. ആത്മീയ ലഹരി എന്ന് പറയുന്നത് ദൈവമായിട്ട് കൂടുതൽ അടുക്കുമ്പോഴാണ്. എന്നാൽ ഇന്ന് ലോകത്തിൽ നമ്മുടെ ചുറ്റുപാടിൽ ലഭിക്കുന്ന ലഹരി വസ്തു എന്ന് പറയുന്നത് മനുഷ്യൻ ഉണ്ടാക്കിയതാണ്. മനുഷ്യനുണ്ടാക്കിയ ലഹരി വസ്തു എന്ന് പറയുന്നത് ഇവിടുത്തെ ചില ചില കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് അതിനോട് ചേർത്ത് ചില സംഭവങ്ങളൊക്കെ ലഹരി കൂട്ടുവാൻ വേണ്ടി ചെയ്യുമ്പോൾ അത് വളരെ ലഹരി ഉള്ളതായിത്തീരുന്നു. അതുകൊണ്ട് മനുഷ്യനുണ്ടാക്കുന്ന സകല കാര്യങ്ങളും അവനെ വിനാശത്തിലേക്ക് തന്നെ കൊണ്ടെത്തിക്കുകയാണ്. എന്നാൽ ദൈവം മനുഷ്യനെ കുറിച്ച് ആഗ്രഹിക്കുന്നത് മനുഷ്യൻ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരണം എന്നുള്ളതാണ്. മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ ദൈവം ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തീരുവാൻ വേണ്ടിയാണ്. മനുഷ്യനെക്കുറിച്ച് സകല മതങ്ങളും ഒരുപോലെ പ്രതിപാദിക്കുന്നുണ്ട്. മനുഷ്യൻ എങ്ങനെ ഉണ്ടായി, മനുഷ്യന്റെ അവസ്ഥ എങ്ങനെയാണ്, മനുഷ്യൻ ജനിച്ച് ജീവിച്ച് മരിച്ച് എങ്ങനെ അവന്റെ അവസ്ഥയിലേക്ക് പോകും. മതഗ്രന്ഥങ്ങൾ അത് പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ മതങ്ങളും പാപത്തെക്കുറിച്ചും പഠിപ്പിക്കുന്നു. എങ്ങനെയാണ് മനുഷ്യന്റെ ജീവിതത്തിൽ പാപം വന്നത്? ഈ പാപമാണ് മനുഷ്യനെ തെറ്റായ വഴിയിലേക്ക്, ലഹരിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇ എസ് പ്രദീപിനെ കുറിച്ച് നമ്മൾ കേട്ടു. അദ്ദേഹം ഇത് ഉപേക്ഷിക്കുവാൻ പ്രധാനപ്പെട്ട കാരണം ഇത് തെറ്റാണെന്നുള്ള ബോധം ഉണ്ടായപ്പോഴാണ്. അതെ, നമ്മൾ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് ഒരു നിമിഷം നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കത് തെറ്റാണെങ്കിൽ തെറ്റാണെന്നും ശരിയാണെന്നെങ്കിൽ ആണെങ്കിൽ അത് ശരിയാണെന്നുള്ള ബോധമുണ്ടാകും. പ്രിയമുള്ളവരെ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ആണും പെണ്ണുമായിട്ട് സൃഷ്ടിച്ചുവെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. എന്തിനു വേണ്ടിയാണ് സൃഷ്ടിച്ചത്? ഇവിടെ കുറെ മക്കളെ ജനിപ്പിച്ച് അവർ കുടുംബമായിട്ട് ജീവിച്ച് പോകണമെന്നല്ല ദൈവത്തിന്റെ താല്പര്യം. അങ്ങനെയല്ലായിരുന്നു. മറിച്ച് ദൈവത്തിന്റെ ഉദ്ദേശം മനുഷ്യൻ സ്വർഗത്തിൽ അല്ലെങ്കിൽ പറുദീസയിൽ അവിടെ കുടുംബമായി ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ജീവിക്കണമെന്നായിരുന്നു ദൈവത്തിന്റെ താല്പര്യം. പക്ഷേ ഒരു ദിവസം മനുഷ്യനോട് ദൈവം ഇങ്ങനെ പറഞ്ഞിട്ട് പോയി, ഈ തോട്ടത്തിലുള്ള സകല വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾക്ക് തിന്നാം, പക്ഷെ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിച്ചു പോകും. ഇന്നും അത് തന്നെയല്ലേ പുകയില ഉൽപ്പന്നങ്ങൾ പുറത്ത് എങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് കഴിക്കരുത്, ഇത് കുടിക്കരുത്, ക്യാൻസർ ഉണ്ടാകും. Number one ninety one A C ബീഡി എന്ന് പറയുന്നൊരു ബീഡി കവർ ഞാൻ കണ്ടു. ആ കവറിന്റെ പുറത്ത് ഒരു പടമുണ്ട്, ഒരു മനുഷ്യന്റെ തൊണ്ടക്കുഴിയിൽ ക്യാൻസർ വന്നിരിക്കുന്നു. ഓണം ബീഡി, ആ കവറിന്റെ പുറത്ത് ക്യാൻസറിന്റെ പടം വെച്ചിരിക്കുന്നു. മദ്യക്കുപ്പിയുടെ പുറത്ത് നോക്ക്, ക്യാൻസറിന്റെ പടം വെച്ചിരിക്കുകയാണ്. അങ്ങനെ എവിടെ നോക്കിയാലും നമുക്ക് ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് ക്യാൻസർ എന്ന് പറയുന്ന മാരകമായ രോഗം ഉണ്ടാകുന്നു. തിരുവനന്തപുരത്തെ ആർ സി സി സെന്ററിൽ ചെന്ന് നോക്കിയാൽ, ക്യാൻസർ സെന്ററിൽ നോക്കിയാൽ എത്ര ചെറുപ്പക്കാർ ഈ മദ്യം ഉപേക്ഷിച്ച് ഉപയോഗിച്ച് അവർക്ക് ക്യാൻസർ ബാധിച്ച് മരിച്ചാൽ മതിയേ എന്ന് പറഞ്ഞ് കിടക്കുന്നു. നോക്കണം, മനുഷ്യൻ ദൈവം പറഞ്ഞത് അനുസരിക്കാതെ പോയതുകൊണ്ട് മനുഷ്യന്റെ ഉള്ളിൽ പാപം പരിപാടിയായി തീർന്നു. ദൈവം മനുഷ്യനോട് പറഞ്ഞു, നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം ഫലി അതെ ഭക്ഷിക്കരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിച്ചു പോകും. അവർ ഭക്ഷിച്ചു. എന്തുകൊണ്ടാ ഭക്ഷിച്ചത്? സാത്താൻ അവരുടെ അടുക്കൽ വന്ന് പറഞ്ഞു, ഇത് ഭക്ഷിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകും. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി ദൈവം നിങ്ങളെ പറ്റിച്ചതാണ്. ആമേ, അതുകൊണ്ട് നിങ്ങൾ ഭക്ഷിച്ചോ, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷിച്ച് മനുഷ്യൻ പാപികളായി തീർന്നു. ദൈവം ഇങ്ങനെ പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ, എന്നാൽ ദൈവത്തിന്റെ കൃപാവരമോ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യ ജീവൻ തന്നെ. അതെ, യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിത്യജീവൻ പ്രാപിക്കുവാൻ കഴിയുന്നു. എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പറയുകയാണെങ്കിൽ, ഞാൻ ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ താലൂക്കിൽ ബുധനൂർ പഞ്ചായത്തിൽ പെരുങ്കിലിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ജനിച്ച് വളർത്തപ്പെട്ടവനാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു കേന്ദ്രമായിരുന്നു അവിടെ. പല രാഷ്ട്രീയ പ്രവർത്തകരുടെ കൂടെ ഞാൻ പ്രവർത്തിച്ചു. പല അക്രമങ്ങൾക്ക് ഞാൻ പോയി. മദ്യപാനം എന്റെ ഒരു ശീലമായി. ചെയിൻ സ്മോക്കറായി ഞാൻ. പക്ഷേ എന്റെ ജീവിതത്തിൽ സംഭവിച്ചത്, ഞാൻ അധമപാതാളത്തിലേക്ക് പോകുവാനിടയായി തീർന്നു. ഞാൻ നാശത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരുന്നു. പക്ഷെ ഒരു ദിവസം തിരുവല്ല ടൗണിലുള്ള പബ്ലിക് സ്റ്റേഡിയത്തിൽ വെച്ച് ഞാനൊരു സുവിശേഷ പ്രസംഗം കേട്ടു. അവിടെ വെച്ച് ഞാൻ അന്ന് എല്ലാ എന്റെ പാപ സ്വഭാവത്തോടും വിട പറഞ്ഞ് ഞാൻ യേശുക്രിസ്തുവിന് വേണ്ടി എന്റെ ജീവിതം സമർപ്പിച്ചു. ഇന്ന് ഞാൻ എന്റെ ഇരുപത് വർഷമായിട്ട് കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങൾ സന്തോഷമായി സമാധാനത്തോടെ ജീവിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് പറയുവാൻ കഴിയും, ഈ യേശുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ പാപത്തിലാണ്ട് മരണം വഴിയായി ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുമായിരുന്നു. മരണം വഴി മാറ്റി മാറിയോണ്ട് യാതൊരു രക്ഷയുമില്ല. മരണം കഴിഞ്ഞാലും മനുഷ്യന് അടുത്ത ജീവിതം വെച്ചിരിക്കുകയാണ്. ഒന്ന് നരകം, അല്ലെങ്കിൽ സ്വർഗം. നരകത്തിൽ പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ സ്വർഗത്തിൽ പോകുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിന് ഒറ്റ വഴി. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിൽ കൂടെ അല്ലാതെ ആരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല. പ്രിയ സുഹൃത്തെ, പ്രിയ സഹോദരങ്ങളെ, ഈ യേശുവിന്റെ രാജ്യത്തിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ദൈവത്തിന്റെ വചനം ഓർപ്പിക്കുന്നു. പുകവലിക്കാർ ദൈവരാജ്യത്തിൽ അവകാശമാക്കുവാൻ കഴിയത്തില്ല. അപ്പോൾ ഇതെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. യേശുക്രിസ്തുവിനോട് ഇങ്ങനെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാമോ? യേശുവേ, ഞാനൊരു പാപിയാണ്, ആ പാപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, ഞാൻ നിന്റെ മകനായി തീരുവാൻ ആഗ്രഹിക്കുന്നു, എന്നെ അങ്ങനെ മകനാക്കി തീർക്കണമേ, ദൈവത്തിന്റെ പുസ്തകമാകുന്ന ജീവപുസ്തകത്തിൽ എന്റെ പേര് കൂടെ ചേർക്കണമേ എന്ന് ആര് പ്രാർത്ഥിക്കുമോ അവർക്ക് വേണ്ടി ദൈവം പുതിയ വഴികളെ തുറക്കുവാൻ ദൈവം മതിയായവനാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എന്നെ ശ്രവിക്കുന്ന ആരെങ്കിലും രോഗികളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എന്നെ ശ്രവിക്കുന്ന ആരെങ്കിലും വീടുകളിൽ നിങ്ങളുടെ ഭർത്താവ് മദ്യപാനിയാണെങ്കിൽ, നിങ്ങളുടെ മക്കൾ മദ്യപാനിയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഇതിന് അഡിക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു നിമിഷം നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ഇരുന്നുകൊണ്ടോ നിന്നുകൊണ്ടോ കണ്ണുകളടയ്ക്കാം, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഒരു നിമിഷം ഇങ്ങനെ ദൈവത്തോട് പറഞ്ഞാട്ടെ, ദൈവമേ ഞാനൊരു മദ്യപാനിയാണ്, ദൈവമേ എന്റെ ഭർത്താവ് മദ്യപാനിയാണ്, ദൈവമേ എന്റെ മകൻ മദ്യപാനിയാണ്, ആകാത്ത വഴിയിൽ പോകുന്നു, ദൈവമേ അതിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ. അങ്ങനെ പ്രാർത്ഥിച്ചവർക്കായി ഞാൻ നന്ദി പറയുന്നു. കാരണം നിങ്ങൾ അത് പ്രാർത്ഥിക്കുവാനുള്ള താല്പര്യം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായത് ദൈവത്തിന്റെ കൃപയാണ്. ആ കൃപ നിങ്ങൾ ഏറ്റെടുത്താട്ടെ. അങ്ങനെ ഏറ്റെടുത്തവർക്കായി ഞാൻ വീണ്ടും ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പരസ്യമായിട്ട് പ്രാർത്ഥിക്കാൻ പോകും. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ പലരും വന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറയാറുണ്ട്. ഈ സമയത്ത് ഞങ്ങൾ പരസ്യമായി പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെട്ടു. ആർക്കെങ്കിലും പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുക്കിലേക്ക് വരാമെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതെ, പാപത്തിന്റെ ശമ്പളം മരണമാണ്. ആ മരണത്തിലേക്ക് പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഈ ദേശത്ത് എല്ലാ ദൈവ എല്ലാ പ്രിയപ്പെട്ടവരും പറയട്ടെ, അങ്ങനെ ദൈവം ആഗ്രഹിക്കാത്തതുകൊണ്ട് നിങ്ങൾ യേശുക്രിസ്തുവിന്റെ അടുക്കിലേക്ക് വരുവാൻ ഞങ്ങൾ നിങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതല്ല, നിങ്ങൾ ആ ഇരിക്കുന്ന സ്ഥാനത്ത് കൊണ്ട് നിന്ന് നിൽക്കുന്ന സ്ഥാനത്ത് കൊണ്ട് നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചാട്ടെ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവായ യേശുവേ, ഈ ദേശത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കണമേ. ഈ കുറിച്ചുവിടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കണമേ. ഈ ദേശത്തുള്ള ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടിയും ഓരോ കുടുംബത്തിലെ ഓരോ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ അവരെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. മദ്യപാനികളായ പിതാക്കന്മാർക്ക് വേണ്ടി, യൗവനക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദിവസങ്ങളായി പ്രാർത്ഥിക്കുന്ന, ആഗ്രഹിക്കുന്ന ചില സഹോദരിമാരുണ്ട്. എന്റെ ഭർത്താവിന്റെ കുടിയൊന്ന് മാറിയെങ്കിൽ കൊള്ളായിരുന്നു, എന്റെ മകന്റെ മദ്യപാനം ഒന്ന് മാറിയെങ്കിൽ കൊള്ളാമായിരുന്നു, അവന്റെ കഞ്ചാവലി നിർത്തിയെങ്കിൽ കൊള്ളാമായിരുന്നു, അവന്റെ ലഹരി വസ്തു ഉപയോഗം ഒന്ന് നിർത്തിയെങ്കിൽ കൊള്ളാമായിരുന്നു. ആഗ്രഹിക്കുന്ന അനേക സഹോദരിമാർ ദേശത്തുണ്ട്. പിതാവേ, അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ അവരെ അനുഗ്രഹിക്കണമേ, അവരുടെ പ്രാർത്ഥന കേൾക്കണമേ. ആ കുടുംബങ്ങൾക്ക് സമാധാനവും സ്വസ്ഥതയും ദൈവം നൽകുമാറാകുമെന്ന് പ്രാർത്ഥിക്കുന്നു നാഥ. ഞങ്ങൾ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ദേശത്തെയും ഇവിടെയുള്ള ജീവിതങ്ങളെയും വ്യക്തികളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടകൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ഞങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാനും നിങ്ങൾ കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ തന്ന നൽകിയതായ ആ ട്രാക്റ്റിൽ ഞങ്ങളുടെ അഡ്രസ്, ഫോൺ നമ്പറുണ്ട്. നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളേവരെയും ഈ ദേശത്തെ അനുഗ്രഹിക്കട്ടെ.